ഹലോ, നമുക്ക് ഇന്നത്തെ ഫുഡ് തയ്യാറാക്കാമേ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അരി ഇടാൻ വേണ്ടി ഇന്ന് ഇടുന്നത് റേഷൻ അരിയാണേ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് റേഷൻ അരിയാണ് ഞാൻ ഇടുന്നത്. കറിക്ക് നമുക്കിന്ന് മരിച്ചീനിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് മരിച്ചീനി പൊളിക്കാം. മരിച്ചീനി ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാൻ അരിയുന്നത് ഞാൻ അരിയുന്നത് ഇങ്ങനെയാണ്, കൊത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മരിച്ചീനി അരിഞ്ഞെടുത്തു. ഇനി ഇതിനെ നമുക്ക് കഴുകി അടുപ്പിലേക്ക് വയ്ക്കാം. നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് മരിച്ചീനിയും വെച്ചിട്ടുണ്ട്. വേവട്ടെ. മീൻകറിക്ക് വേണ്ടിയിട്ട് തേങ്ങ തിരുവിയെടുക്കാം. ഈ ചിരവയിൽ പെട്ടെന്ന് തേങ്ങ തിരുവി എടുക്കാൻ പറ്റും.
നമുക്കിനി മീനിനെ അരച്ചെടുക്കാം. ചോറ് വെന്ത് ചോറ് ഞാൻ വാർത്തു. ഇതാ ചോറ് വാർത്തു. പിന്നെ കിഴ നമ്മുടെ കിഴങ്ങ് തിളച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് മുളക് പൊടി സോറി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോറി, കൺഫ്യൂഷനാണ്, വീഡിയോ കൂടെ എടുക്കുന്നത് കൊണ്ടൊരു കൺഫ്യൂഷൻ വരുന്നതുകൊണ്ടാണ് തെറ്റിപ്പോകുന്നത്. മുളക് പൊടി എന്ന് പറഞ്ഞു, അതല്ല മല്ലിപ്പൊടി എന്ന് പറഞ്ഞു, സോറി, മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തിളപ്പിൽ ഇതും കൂടി തിളയ്ക്കുമ്പോഴത്തേക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് കിഴങ്ങിൻ്റെ കഷ്ണത്തിലേക്ക് മരച്ചീനിയുടെ കഷ്ണത്തിലേക്ക് നല്ലതുപോലെ പിടിച്ച് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി മീൻ ചൂര മീനാണ്, അത് നമുക്ക് കട്ട് ചെയ്യാം. ഫ്രീസറിലിരുന്നുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റും. കാര്യം ആ തണുപ്പ് മാറുന്നതിന് മുന്നേ കട്ട് ചെയ്താൽ പെട്ടെന്ന് കാര്യം നടക്കും. ഓക്കേ, അപ്പം നമ്മുടെ മീൻ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ കഴുകി വൃത്തിയാക്കി അരപ്പ് ചേർത്ത് അടുപ്പിൽ വയ്ക്കാം. നമ്മുടെ കിഴങ്ങും അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കേ, മീൻകറിക്ക് തക്കാളിയും പച്ചമുളകും അരിഞ്ഞ് ചേർക്കുകയാണ്. ഇത് എൻ്റെ വീട്ടിൽ പിടിച്ച പച്ചമുളകാണ്, നീളമുള്ള പച്ചമുളകാണ്.
ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാൻ വട്ടിയൂർ മറ്റേ ഇവിടെ പോകുന്നത് കുളത്തൂർ വഴി പോകുന്നത്. ആ, അത് തന്നെ. ഇവിടെ ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്, പണിയൊക്കെ നല്ല ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ സുഖം തന്നെയല്ലേ? ഇതാ കൊച്ചിനെ ആശുപത്രി.
അടുപ്പിൽ വെച്ചിരിക്കുന്ന മീൻകറി എന്തായെന്ന് നോക്കാമേ. ആ തിളച്ച് വന്നിട്ടുണ്ട്. തവി വെച്ച് ചെറുതായിട്ട് അരപ്പ് ചുറ്റിച്ചു കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ. ആ അപ്പോൾ നമ്മുടെ മീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.